Hello guys, welcome back. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഈ പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ ഈ നറുക്കെടുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള വീഡിയോ പിന്നെ ഞാൻ അതിനു മുമ്പ് ചെയ്തിരുന്നു. ഇതിന് ശേഷം രണ്ടാമതൊരു വീഡിയോ ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചതല്ല. പിന്നെ അതിൻ്റെ ശേഷം ഞാനൊരു ചെറിയ പേഴ്സണലി ചെറിയൊരു എന്താ പറയുക, കുറച്ച് കാര്യങ്ങൾ എനിക്ക് അറിയാൻ സാധിച്ചു. അപ്പോൾ അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു നിലയിലും അതുപോലെ തന്നെ ഒരുപാട് ഞാൻ വീഡിയോ ചെയ്തതിന് ശേഷം ഒരുപാട് പേര് എനിക്ക് പിന്നെ മെസ്സേജ് അയച്ചിരുന്നു, ഈ ഒരു സംഭവത്തിൽ ആരെങ്കിലും ലീഗലി മൂവ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു കണ്ട് വാട്സപ്പ് മെസ്സേജ് അയച്ചിരുന്നു. അതായത് ഈ നറുക്കെടുത്ത കുറച്ച് ആളുകൾ അധികവും പിന്നെ നമ്മളെ Malappuram ജില്ലയിലുള്ളവരാണ്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് അല്ല, ഞാനെന്താ വെച്ചാൽ ഈ ഒരു നറുക്കെടുക്കുന്ന സമയത്ത് അവർ നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ചെയ്തിരുന്നു ഈ നറുക്കെടുത്ത ആളുകളൊക്കെ. അപ്പോൾ ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നിലും നമ്മൾ ആഡ് ചെയ്തിരുന്നു. അതിൽ ഈ അഡ്മിൻ പാനലിൽ പിന്നെ ഈ നാസർ എന്ന് പറഞ്ഞ ആളെ നമ്പർ തന്നെയായിരുന്നു അധികവും. പിന്നെ അത് കൂടാതെ വേറെയും ഒരുപാട് നമ്പർ അഡ്മിൻസ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വാട്സപ്പ് ഗ്രൂപ്പ് ഓൾറെഡി ഇപ്പോഴും വാട്സപ്പിലുണ്ട്, അത് ഡിലീറ്റ് ആക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ ഈ അഡ്മിൻസിന് ഓരോരുത്തർക്കും മെസ്സേജ് അയച്ചു. ഈ നാസർ എന്ന് പറഞ്ഞ ആളെ നമ്പറിലേക്ക് അടക്കം മെസ്സേജ് അയച്ചു, ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് കണ്ട് ഈ സംഭവം ഇങ്ങനെയൊക്കെ ഉള്ളതാണോ, ഇതോ പിന്നെ ഇതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ, നിങ്ങൾ ചെയ്തത് പിന്നെ ആളുകളെ പറ്റിക്കുന്ന പരിപാടിയിലേക്ക് എന്നൊക്കെ ചോദിച്ച് കണ്ട് മെസ്സേജ് അയച്ചു. അപ്പോൾ അതിനൊന്നും റിപ്ലൈ ഇല്ല. വോയിസ് ചിലത് കേൾക്കുന്നുണ്ട്, ചില മെസ്സേജ് റീഡ് ചെയ്യുന്നുണ്ട്, പക്ഷേ റിപ്ലൈ ഒന്നുമില്ല. ചില നമ്പർ ബ്ലോക്കാക്കി പോയി. പിന്നെ ഒരു അഡ്മിന് നമ്മൾ ഈ വീഡിയോസൊക്കെ ചെയ്യുന്നതിന്, അതുപോലെ വ്ളോഗേഴ്സ് വീഡിയോസ് ചെയ്യുന്നതിന് ഒക്കെ അമർഷം രേഖപ്പെടുത്തി കണ്ടുപോയി. അതൊക്കെ വൺ ടൈം പ്ലേ ചെയ്യാൻ പറ്റുന്ന വോയിസ് ആയിട്ടായിരുന്നു അവർ സെൻഡ് ചെയ്തത്. അതുകൊണ്ട് തന്നെ നമ്മൾ വൺ ടൈം പ്ലേ ചെയ്തതിന് ശേഷം അത് പിന്നെ ഡിലീറ്റ് ആയി പോയി. അപ്പോൾ അതിലൊരു അഡ്മിന് മാത്രം പിന്നെ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചു കണ്ട് എന്നോട് പറഞ്ഞ്, ഞാനും ഇതുപോലെ ഒരു 8 ടിക്കറ്റ് ഞാൻ എടുത്തിരുന്നു. ആ 8 ടിക്കറ്റ് എടുത്തതിന് ശേഷമാണ് പിന്നെ എനിക്ക് എന്നെ ഈ ഇതിൽ അഡ്മിനാക്കിയത്. അപ്പോൾ ഞാനും അദ്ദേഹത്തിൻ്റെ നാട്ടുകാരനാണ്. ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്നൊക്കെ അറിയാൻ കഴിഞ്ഞതിൽ ഒരുപാട് ദുഃഖമുണ്ട്. നമുക്കിതിൻ്റെ സത്യാവസ്ഥ അറിയില്ല. ഞാനൊരു 8 ടിക്കറ്റ് എടുത്തിരുന്നു. ആ ഒരു പിന്നെ അതിന് ശേഷം എന്നെ അഡ്മിനാക്കി, കുറച്ച് ആളുകളെ ചേർക്കാൻ കഴിയുമെന്നൊക്കെ ചോദിച്ചു കണ്ടാണ് അഡ്മിനാക്കിയത്. അല്ലാതെ ഈ ഒരു ഇതിൽ എനിക്കൊരു ഇടപാടും കാര്യങ്ങളൊന്നുമില്ല. ഞാനും അദ്ദേഹത്തിൻ്റെ നാട്ടുകാരാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഒന്നും കാണുന്ന ആളാണ്, നമുക്ക് നേരിട്ടൊന്നും ചോദിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്നൊക്കെ അറിയുന്നതിൽ നമുക്കും ഒരുപാട് വിഷമമുണ്ടെന്നാണ് മൂപ്പര് പറഞ്ഞത്. അപ്പോൾ എനിക്ക് മനസ്സിലായ സംഗതി എന്താണെന്ന് വെച്ചാൽ, ഒരു നാട്ടുകാരനെ പിന്നെ പിടിച്ച് കണ്ട് അഡ്മിനാക്കിയതിലുള്ള അവരുടെ ഒരു ചേതോവികാരം എന്താണെന്ന് വെച്ചാൽ, ഒരു പക്ഷേ നാട്ടുകാരിൽ നിന്നുള്ള വിശ്വസ്തത പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടായിരിക്കും ഒരു പക്ഷെ അങ്ങനെ ചെയ്തത്. കാരണം ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ നാട്ടുകാരനാണ്. അദ്ദേഹത്തിൻ്റെ വോയിസ് ഞാൻ നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ചുതരാം, അദ്ദേഹം വിട്ട വോയിസ്.
കേക്കാ, നിങ്ങളെ പോലെ ടിക്കറ്റ് എടുത്താണ് ഞാനും 8 ടിക്കറ്റ് എടുത്തിന്. എനിക്ക് പറഞ്ഞ ഏടാക്കാൻ വേണ്ടി എന്നെ അഡ്മിൻ ആക്കിയത്. പിന്നെ നമുക്ക് ഇതായിട്ടൊരു ബന്ധമൊന്നുമില്ല. ഓക്കെ, നമുക്കിങ്ങനെ പറഞ്ഞു കേൾക്കുന്നു, തട്ടിപ്പാക്കിയെന്ന് തട്ടിപ്പാക്കിയെന്ന് നമുക്ക് തോന്നുന്നു. എന്താക്കാൻ നമ്മള്?
അപ്പോൾ ഇതിന് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് അദ്ദേഹത്തിൻ്റെ നാട്ടിലുള്ള ഒരുപാട് പേരെ ഈ ഇങ്ങനെ വാട്സപ്പ് ഗ്രൂപ്പിൽ അഡ്മിൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇയാൾ പിന്നെ പറയുന്നതെന്ന് വെച്ചാൽ മൂപ്പർക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല, ഇങ്ങനെ നടന്നതിലൊരു വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ഇങ്ങനെ ഒരു നാട്ടിലുള്ള കുറച്ച് ആളുകളെ പിന്നെ പ്രത്യേകിച്ച് ഇതിൻ്റെ കൂടെ കൂട്ടിയാൽ ഈ സംഗതി എന്താ നടക്കുന്നത്, സത്യാവസ്ഥ എന്താണ്, ഇതിൻ്റെ ബാക്കിലുള്ള കള്ളത്തരം കാര്യങ്ങളൊന്നും ഇവർ അറിയുകയില്ലേനു. നാട്ടിലുള്ളതാവുമ്പോൾ ആളുകളാവുമ്പോൾ ഒരു വിശ്വാസ്യത ഉണ്ടാവുമല്ലോ. ഈ അഡ്മിൻ ഗ്രൂപ്പ് ഇതിൻ്റെ ഒരു പിന്നെ ഭാഗമാണ് എന്ന് അവരെ വിശ്വസിപ്പിക്കാനുള്ളൊരു അടവായിരിക്കും ഈ ഒരു അഡ്മിൻ പാനലിൽ ഇവരൊക്കെ കയറ്റിയത്. അങ്ങനെയാണ് എനിക്ക് പിന്നെ തോന്നിയ കാര്യം. ഏതായാലും പിന്നെ പാണ്ടിക്കാട് കുഞ്ഞാനെ മറ്റേ എന്താണ് ഇൻഫ്ലുവേഴ്സിൻ്റെ ഒരു സംഘടന ഉണ്ട്, എന്താണ് കിക്കോ, അതിനൊക്കെ ഒഴിവാക്കി എന്നൊക്കെ പറഞ്ഞ് താൽക്കാലികമായിട്ട് മാറ്റി നിർത്തി എന്നൊക്കെ പറയാം. അതൊക്കെ അവരുടെ ഒരു അടവും കാര്യങ്ങളൊക്കെ ആവും. അത് താൽക്കാലികമായിട്ട് മാറ്റി നിർത്തിയതാവും. അതുപോലെ തന്നെ ഇപ്പോൾ അവർ കൂടുതൽ ഇതിനെതിരെ പ്രതികരിക്കുന്നില്ല. നമ്മൾ ഒരുപാട് പേര് വീണ്ടും വീണ്ടും വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, കമൻറ്റിലൂടെ പ്രതികരിക്കുന്നുണ്ട്. പക്ഷെ ഇതിനെതിരെ ഇപ്പോൾ കുഞ്ഞാനൊന്നും പ്രതികരിക്കുന്നില്ല. അപ്പോൾ അവർ തന്നിട്ട പ്ലാനായിരിക്കും പ്രതികരിക്കണ്ട എന്നുള്ളത്. പ്രതികരിച്ചില്ലെങ്കിൽ ഇതും എല്ലാ വാർത്തയും പോലെ ഇതും ഇങ്ങനെ മാഞ്ഞു പോകും, അത്രേ ഉള്ളൂ. അത് അത്ര തന്നെ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇതിന്ന് മനസ്സിലാക്കേണ്ടത് കാര്യം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനത്തെ തട്ടിപ്പ് കണ്ടമാനം നടക്കുന്നുണ്ടെന്ന് ഈ ഒരു ഇതിൽ മനസ്സിലായി. നല്ല രീതിയിലും പിന്നെ ആളുകൾ ചെയ്യുന്നുണ്ട് കേട്ടത്. ഇപ്പോൾ 2 ദിവസം മുമ്പേ പിന്നെ അതുപോലെ ഒരു നറുക്കെടുപ്പ് ഇവിടെ കോട്ടയം ഭാഗത്തോ കൊല്ലം ഭാഗത്തോ ഇവിടെ നടന്ന് ഒരു ചെറിയ കുട്ടീനെ കൊണ്ടൊക്കെ നറുക്കെടുപ്പിച്ചതിനെ നമ്മൾ കണ്ടു. അപ്പോൾ അതുപോലെ സുതാര്യമായിട്ടുള്ള ആളുകൾക്ക് വിശ്വാസ്യത തോന്നുന്ന രീതിയിലുള്ള നറുക്കെടുപ്പും ഇങ്ങനത്തെ സംഭവം സംഗതിയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഈ ഒരു കാര്യത്തിനോടുള്ള വിശ്വാസ്യത എല്ലാവർക്കും നഷ്ടപ്പെട്ടെന്ന് മനസ്സിലായി. പിന്നെ ഇപ്പോൾ നിയമപരമായിട്ട് നേരിടലും നിയമപരമായിട്ടുള്ള ചെയ്യലൊക്കെ അതിൻ്റെയൊക്കെ കാര്യമൊക്കെ കണക്കന്നെ കാര്യം. അതിൻ്റെ ബാക്കിൽ നടക്കാനൊക്കെ ആളുകളുണ്ടാവുമെന്ന് അറിയില്ല. ഏതായാലും സംഗതി ഇതിന് ഈ ഒരു വിഷയത്തിനെ കുറിച്ച് ഞാനിന്നൊരു വീഡിയോ ചെയ്യുന്നില്ല. അപ്പം എനിക്ക് മനസ്സിലായൊരു കാര്യം എന്ന് വെച്ചാൽ ഒരു പക്ക ക്ലിയർ ആയിക്കൊണ്ടാണ് കാര്യങ്ങളൊക്കെ പിന്നെ ചെയ്തത്. പക്ഷെ എന്തെന്ന് വെച്ചാൽ 1 2 3 നറുക്ക് എടുത്തപ്പോൾ അവരെ കയ്യിൽ നിന്ന് പോയി. ആ 3 നറുക്കിൻ്റെ വീഡിയോസ് ലോകമെമ്പാടും പിന്നെ കടന്ന് കറങ്ങാണ്. അത് ചെയ്തത് 100% തട്ടിപ്പാണ്. ആ വീഡിയോയിലും 3 വീഡിയോയിലും, വീടിൻ്റെ ആണെങ്കിലും ജീപ്പിൻ്റെ ആണെങ്കിലും ബുള്ളറ്റിൻ്റെ ആണെങ്കിലും കറക്റ്റ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണത്. അപ്പോൾ 1 2 പേർക്ക് എല്ലാവരും ചതിച്ചത് ഒരുപാട് ആയിരക്കണക്കിന് പേരാണ്. അപ്പോൾ ഏതായാലും ഇനിയെങ്കിലും നമ്മൾ മലയാളീസ്, പ്രത്യേകിച്ച് മലയാളീസാണ് ഇത്തരം കാര്യങ്ങളിലൊക്കെ പോയി ചാടുക. അതും ഈ കൂലിപ്പണിക്ക് പോണ ആൾക്കാരേക്കാരും കൂടുതലും. അപ്പോൾ ഇത്തരം ചതികളിലൊന്നും പോയി ചാടാതിരിക്കുക, അത്ര ഇനിയിപ്പോൾ ചെയ്യാനുള്ളൂ, വേറെ ഒന്നും ചെയ്യാനില്ല. ഇതിനും വലിയ വാർത്തകളും കാര്യങ്ങളും വലിയ സംഭവങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായിട്ടൊന്നും പിന്നെ പ്രത്യേകിച്ച് ഇവിടെ എത്തിയിട്ടില്ലല്ലോ. ചിലതൊക്കെ എന്തെങ്കിലുമൊക്കെ നിയമപരമായിട്ട് നല്ല രീതിയിലുള്ള വിധിയും കാര്യങ്ങളൊക്കെ നമുക്ക് അനുകൂലമായിട്ടൊക്കെ ഉണ്ടാവും. പക്ഷെ ഇതൊക്കെ ഇങ്ങനെ ഓരോ കാലത്തിനനുസരിച്ച് ഇങ്ങനെ മാഞ്ഞു പോകും, അത്രേ ഉണ്ടാവുള്ളൂ.
ഓക്കെ, അപ്പോൾ അടുത്ത നറുക്കെടുപ്പിലൂടെ വീണ്ടും.